തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുസ്ലീം ലീഗ് സമസ്ത ഭിന്നത രൂക്ഷമാവുകയാണ്. സമസ്ത വിലക്കിയ പരിപാടികളിൽ സാദിഖലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കുകയാണെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം ആരോപിച്ചു. CIC വിഷയത്തിൽ ലീഗ് സമസ്തയ്ക്കൊപ്പം നിന്നില്ലെന്നും വിമർശനമുണ്ട്. പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി KS Hamza സമസ്തയുടെ സ്ഥാനാർത്ഥി അല്ലെന്നും എന്നാൽ KS Hamza പറയുന്നതിൽ കാര്യമുണ്ടെന്നുമാണ് സമസ്തയുടെ നിലപാട്. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ഈ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സമസ്തയുടെ നേതാവിൽ നിന്ന്, സമസ്ത സെക്രട്ടറിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ പ്രസ്താവന വലിയ ഗൗരവത്തോടെയാണ് ലീഗ് നേതൃത്വം നോക്കിക്കാണുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മാസങ്ങളായി നീണ്ടുനിരുന്ന ലീഗ് സമസ്ത തർക്കം നേരത്തെ അറിയുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയും ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ട് ആ തർക്കം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ തിരഞ്ഞെടുപ്പിന് മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ലീഗിന്റെ സമസ്ത സെക്രട്ടറി ഹൈദരലി പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ രംഗത്ത് വരുന്നത്. അതായത് സമസ്തയുമായി ബന്ധപ്പെട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ലീഗിന്റെ നേതൃത്വം തയ്യാറാവുന്നില്ല, സമസ്തയെ എതിർത്തുകൊണ്ടാണ് ലീഗ് നേതൃത്വം മുന്നോട്ടേക്ക് പോകുന്നത് എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സമസ്ത സെക്രട്ടറി മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. ബാഫക്കി തങ്ങൾ മുതൽ ഹൈദരി തങ്ങൾ വരെയുള്ള തങ്ങൾ കുടുംബത്തിലെ ആളുകളൊക്കെ സമസ്ത പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു കാര്യം ചെയ്യാറില്ലായിരുന്നു. സമസ്തയുടെ നിലപാടുകൾ തന്നെയായിരുന്നു അവരുടെ നിലപാട് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ നേതൃത്വത്തിന് ഈ സമസ്തയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമില്ല, അവരത് സമസ്തയെ എതിർത്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഉമർ ഫൈസി മുക്കം ആരോപിക്കുന്നു. അതിന് പ്രധാനമായും ഈ CIC വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ എടുത്തു കാണിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ വളരെ ഗൗരവമായി ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. പല വിഷയങ്ങളിലും പള്ളികൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധം നടത്താൻ വേണ്ടി മുസ്ലീം ലീഗ് തീരുമാനിച്ച സാഹചര്യത്തിൽ അതിനെ എതിർത്തുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് നേരിട്ട് വഖഫ് ബോർഡ് നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് ചർച്ച നടത്താനുള്ള തീരുമാനത്തിലേക്ക് സമസ്ത നേതൃത്വം പോവുകയുണ്ടായിരുന്നു. അതിനെയൊക്കെ വിമർശിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വം രംഗത്തെത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയ ചർച്ച CIC വിഷയവുമായി ബന്ധപ്പെട്ടും ഉടഞ്ഞു തന്നെയായിരുന്നു.